Hi friends, Shefis dream വേൾഡിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു പച്ചടിയുടെ റെസിപ്പി കേട്ടോ. കുമ്പളങ്ങ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇനി ഇതിലേക്കൊരു 250 ഗ്രാം കുമ്പളങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിലേക്ക് ഒരു 4 നല്ല എരിവുള്ള പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കുമ്പളങ്ങ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകൊന്ന് നടുകെ കീറിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുമ്പളങ്ങ വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1.25 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെന്ത് വരുമ്പോൾ ഒന്ന് വറ്റി കിട്ടും. ഇനി നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഓവറായിട്ട് വെന്ത് പോകാത്ത രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അതിനായിട്ടൊരു ജാർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് 2 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ 4 പച്ചമുളക് എടുത്തതിൽ നിന്ന് രണ്ടെണ്ണം കുമ്പളങ്ങ വേവിക്കുമ്പോൾ അതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ബാക്കിയുള്ള രണ്ടെണ്ണം ഇതിലേക്ക് ചേർത്തൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചടി ഒരുപാട് അങ്ങ് ലൂസായി പോകും. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക. ഒന്ന് കടുകൊന്ന് പൊട്ടുന്ന രീതിയിലൊന്ന് കറക്കിയെടുക്കുക. അപ്പോൾ കുമ്പളങ്ങ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. അതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ഇതുപോലെ നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യത്തിന് വേവും ചെയ്തിട്ടുണ്ടെന്ന് ഓവറായിട്ട് ഉടഞ്ഞു പോയിട്ടില്ല. ഈ രീതിയിൽ വേണം കുമ്പളങ്ങ വേവിച്ചെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് തേങ്ങയരപ്പ് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് നല്ല കട്ടിയുള്ള തൈര് വേണം ഒഴിച്ചു കൊടുക്കാൻ. പുളി കുറവുള്ളതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇനി നമുക്കിത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ നിങ്ങൾ തൈര് ഒഴിക്കുമ്പോൾ നല്ല കട്ടിയുള്ളത് ഒഴിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ പച്ചടി ഒരുപാടങ്ങ് ലൂസായിട്ട് പോകും. നമ്മൾ സദ്യയിലൊക്കെ വിളമ്പുമ്പോൾ അത് ഇലയിൽ നിൽക്കില്ല. അപ്പോൾ അതുപോലെ നല്ല കട്ടിയുള്ള തൈര് വേണം എടുക്കാൻ. എന്റേത് കുറച്ച് ലൂസായിട്ടുള്ള തൈരായിരുന്നു, അതുകൊണ്ട് കുറച്ച് വെള്ളം പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ നല്ല കട്ടിയുള്ള തൈര് വേണം എടുക്കാൻ. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. ഇനി നമുക്ക് താളിപ്പിനായിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുകും അതുപോലെ കറിവേപ്പിലയും പിന്നെ കുറച്ച് ഉണക്കമുളക് ഇട്ടിട്ടൊന്ന് താളിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള സദ്യയിലേക്ക് വിളമ്പുന്ന പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം.